പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ നീറുന്ന നൊമ്പരങ്ങളും പ്രയാസങ്ങളും ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അലട്ടുന്ന ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലേക്കും കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് കടന്നു വരണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും ആശ്രയിക്കുന്നത് അമ്മയിലാണല്ലോ. ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. വഴിയറിയാത്ത ഞങ്ങൾക്ക് വഴി കാട്ടണമേ. ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനായിട്ട് കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് കരുതലും സംരക്ഷണവും നൽകി അവരെ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഇതാ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകൾ ഇതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. ആ മക്കളെ ഒന്ന് സ്പർശിക്കണമേ. ഒരത്ഭുതത്തിൻ്റെ കരം അവർക്ക് നേരെ ഒന്ന് നീട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് മനസ്സലിവായിരിക്കണമേ. ഞങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വിടുതലും സൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ തമ്പുരാൻ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ലല്ലോ. ഞങ്ങളെ അമ്മയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ കണ്ണുനീർ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് വിടുതലും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ആ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയിൽ ഉയർച്ചയ്ക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പ്രാർത്ഥന അമ്മ കേട്ട് അവർക്ക് നല്ല ഉയർച്ച കൊടുത്തവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും വേദനകളെയും അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, വേർപാടിൻ്റെ ദുഃഖത്തിൽ ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് എല്ലാം ഉൾക്കൊണ്ട് ജീവിപ്പാനുള്ള കരുത്തും ബലവും കൊടുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരു ദൈവ പൈതലിനെ കൊടുത്തവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. കണ്ണീരോടെയും വേദനയോടെയും അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനകളോട് ചേർത്ത് വെച്ച് ഞങ്ങൾ നൽകുന്നു. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുന്നവളാണല്ലോ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റുന്ന അമ്മയാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ആ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളുടെയും പ്രയാസങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് കണ്ണീരോടെ ആയിരിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. എല്ലാവരിലും പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. അത്ഭുതത്തിൻ്റെ കരം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനേകം മക്കൾ അന്യദേശങ്ങളിലേക്ക് പോകാനായി ഒരുങ്ങുകയാണ്. ആ മക്കളെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു തടസ്സവും കൂടാതെ അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള വഴിയുടെ വാതിലുകൾ തുറക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിപ്പാൻ അവരെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, തകർന്നു പോകുവാൻ അനുവദിക്കരുതേ. തകർക്കപ്പെടുവാൻ വിട്ടുകൊടുക്കല്ലേ നാഥേ. ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അടിയനെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന അനേകം മക്കളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുക്കണമേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ. ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.